കൊച്ചി കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തിനുള്ള ഗ്രൂപ്പ് വടംവലിക്ക് പിന്നാലെ സമുദായ സമ്മർദ്ദവും കോൺഗ്രസിന് തലവേദനയാകുന്നു. K P C C general secretary Deepthi Mary വർഗീസിനാണ് പ്രഥമ പരിഗണന നൽകിയതെങ്കിലും വി കെ മിനിമോൾ, ഷൈനി മാത്യു എന്നിവരിൽ ഒരാളെ മേയറാക്കണമെന്ന് ലത്തീൻ സഭ ആവശ്യപ്പെട്ടതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോൺഗ്രസ്. അതേസമയം ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ച് ലീഗും രംഗത്ത് വന്നു.
കൊച്ചി കോർപ്പറേഷനിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് അധികാരം നേടിയപ്പോൾ സമുദായത്തെ പരിഗണിക്കണമെന്ന് ലത്തീൻ സഭ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് ഡെപ്യൂട്ടി മേയർ സ്ഥാനമാണ് നൽകിയത്. ഇത്തവണ സഭാംഗങ്ങളായ വി കെ മിനിമോളും ഷൈനി മാത്യുവും വിജയിച്ച സാഹചര്യത്തിൽ ഇവരിൽ ഒരാളെ മേയറാക്കണമെന്നാണ് സഭ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലയിൽ സഭ സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് അവഗണിച്ചാൽ ഭവിഷ്യത്തുണ്ടാകുമെന്ന ഭയം കോൺഗ്രസിനുണ്ട്. മേയർ സ്ഥാനത്തിനായി ദീപ്തി മേരി വർഗീസ്, വി കെ മിനിമോൾ, ഷൈനി മാത്യു എന്നിവരുടെ ചരടുവലി സജീവമാണ്. കെ സി വേണുഗോപാലിന്റെ പിൻബലത്തിലാണ് ദീപ്തിയുടെ കരുനീക്കം. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഡി സി സിക്കും ഇക്കാര്യത്തിൽ നീരസമുണ്ട്. വി കെ മിനിമോളെയാണ് സതീശൻ വിഭാഗം അനുകൂലിക്കുന്നത്. സംഘടനയിലെയും കോർപ്പറേഷനിലെയും പ്രവർത്തന പരിചയവും പാരമ്പര്യവും സഭയുടെ അനുകൂല നിലപാടും സഹായകരമാകുമെന്നാണ് മിനിയുടെയും കണക്കുകൂട്ടൽ. സഭയുടെ പിന്തുണ തന്നെയാണ് ഷൈനിയുടെയും പ്രധാന അനുകൂല ഘടകങ്ങളിലൊന്ന്. ഡൊമിനിക് പ്രസന്റേഷൻ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയും ഷൈനിക്കാണ്. ഇതിനിടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിനായി മുസ്ലിം ലീഗും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. മുന്നണിയിലെ പ്രബല കക്ഷിയെന്ന നിലയിലും കോർപ്പറേഷനിലും ജില്ലയിലെ ഇതര തദ്ദേശ സ്ഥാപനങ്ങളിലും യു ഡി എഫ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചതും കണക്കിലെടുത്ത് ഡെപ്യൂട്ടി മേയർ പദവി തന്നേ തീരൂവെന്നാണ് ലീഗിന്റെ നിലപാട്. നേരത്തെ പാർട്ടിക്ക് ഡെപ്യൂട്ടി മേയറുണ്ടായിരുന്നത് കോൺഗ്രസ് ഓർക്കണമെന്നും ലീഗ് പറയുന്നു. കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ചപ്പോൾ സി പി ഐക്ക് ഡെപ്യൂട്ടി മേയർ പദവി നൽകിയതും അവർ ചൂണ്ടിക്കാട്ടുന്നു. നാൽപ്പത്തിയേഴ് ഡിവിഷനുകളിൽ യു ഡി എഫ് വിജയിച്ചപ്പോൾ മൂന്ന് സീറ്റ് മാത്രമുള്ള ലീഗിന്റെ അവകാശവാദം പരിഗണിക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസിലെ അഭിപ്രായം. എന്നാൽ ഇക്കാര്യത്തിൽ പിടിവാശി തുടർന്നാൽ സ്ഥിരം സമിതി അധ്യക്ഷ പദവി നൽകി ലീഗിനെ അനുനയിപ്പിക്കാമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. Kairali News, Kochi.